നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യതലസ്ഥാന നഗരിയിൽ പ്രതിദിനം ഉയരുന്ന താപനിലയ്ക്കൊപ്പം തെരഞ്ഞെടുപ്പ് ചൂടും ഉയരുകയാണ്. സുനിത കെജ്രിവാളിനെയും രണ്ടാം നിര നേതാക്കളെയും ആശ്രയിച്ച് മുന്നേറിയ ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം കെജ്രിവാൾ എത്തിയതോടെ ഇരട്ടി ആവേശത്തിലായി എന്നു തന്നെ പറയാം. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ മണിക്കൂറുകൾക്കകം മോദിക്കും BJPക്കുമെതിരെ ആഞ്ഞടിച്ച വാർത്താ സമ്മേളനം നടത്തിയ കെജ്രിവാൾ വിശ്രമമില്ലാതെ റോഡ് ഷോകൾ നടത്തിയും പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുത്തും കളം നിറയുകയാണ്. സഖ്യകക്ഷിയായ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കും കെജ്രിവാളിന്റെ തിരിച്ചുവരവ് ഊർജം പകർന്നു. ആദ്യ ദിവസം ആപ് സ്ഥാനാർത്ഥികളുടെ മണ്ഡലങ്ങളെ ഇളക്കിമറിച്ച കെജ്രിവാൾ രണ്ടാം ദിവസം കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ മണ്ഡലങ്ങളിലുമെത്തി റോഡ് ഷോ നടത്തി. ആറാം ഘട്ടമായ മെയ് 25-നാണ് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് എന്നതിനാൽ കോൺഗ്രസ് BJP ദേശീയ നേതാക്കളെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രചരണത്തിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും ശനിയാഴ്ച ഡൽഹിയിൽ പ്രചരണത്തിന് ഇറങ്ങുന്നതോടെ രാജ്യതലസ്ഥാന നഗരി കൂടുതൽ സജീവമാകും. പ്രമുഖ നേതാക്കളുടെ റോഡ് ഷോകളടക്കം വിപുലമായ പ്രചരണമാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. 7 മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണി സംയുക്ത റാലികൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കെജ്രിവാളും ഖാർഗെയും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും ഒരു വേദിയിൽ എത്തും. മോദിയുടെ ഗ്യാരണ്ടിയാണ് BJPയുടെ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചരണമെങ്കിലും പാർട്ടിക്കുള്ളിലെ അലിഖിത നിയമമായ 75 വയസ്സിലെ വിരമിക്കൽ മോദിയും സ്വീകരിക്കുമോ എന്ന ചോദ്യമുയർത്തി കെജ്രിവാൾ തൊടുത്തുവിട്ട അസ്ത്രം ഒറ്റ നേതാവിനെ ആശ്രയിച്ച് മുന്നേറിയ BJPയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. മോദി വിരമിക്കുമെന്ന് അമിത്ഷായ്ക്ക് വേണ്ടിയാണ് വോട്ട് പിടിക്കുന്നതെന്നും കെജ്രിവാൾ എല്ലാ റോഡ് ഷോകളിലും ആവർത്തിക്കുന്നുമുണ്ട്. മോദിയുടെ പേരിൽ ലഭിക്കുന്ന വോട്ട് ഭിന്നിപ്പിക്കാനുള്ള കെജ്രിവാളിന്റെ ലക്ഷ്യം പ്രതിരോധിക്കാൻ പ്രയാസപ്പെടുന്ന കാഴ്ചയാണ് BJP ക്യാമ്പിലുള്ളത്. 2019-ൽ ത്രികോണ മത്സരത്തിനാണ് ഡൽഹി സാക്ഷ്യം വഹിച്ചതെങ്കിൽ ഇക്കുറി രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിയതും BJPക്ക് തിരിച്ചടിയാകും. ബന്ധവൈരാഗികളായ കോൺഗ്രസും ആപ്പും ഇന്ത്യ മുന്നണിയുടെ ബാനറിൽ ഒരുമിച്ചതോടെ കഴിഞ്ഞ 2 പൊതു തെരഞ്ഞെടുപ്പിൽ 7 സീറ്റും തൂത്തുവാരിയ BJPക്ക് ഇക്കുറി അനായാസം ജയിക്കാൻ സാധിക്കില്ല. MP-മാർ മണ്ഡലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്ന വിമർശനവും BJP നേരിടുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ട് 7-ൽ 6 പേരെയും മാറ്റി പുതുമുഖങ്ങളെയാണ് സ്ഥാനാർത്ഥികളാക്കിയതും. അതേസമയം ഇന്ത്യ മുന്നണിയിൽ ആപ്പ് 4 സീറ്റിലും കോൺഗ്രസ് 3 സീറ്റിലുമാണ് മത്സരിക്കുന്നത്. ആപ്പുമായുള്ള സഖ്യം കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന് പൂർണ്ണമായി അംഗീകരിക്കാനായില്ലെങ്കിലും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ ഒരുമിച്ചുള്ള പ്രവർത്തനത്തിൽ സജീവമാണ്. മാത്രമല്ല, കെജ്രിവാളിന്റെ ജയിൽ മോചനത്തിലെല്ലാം മുങ്ങിപ്പോയെന്നും തരംഗം അനുകൂലമാണെന്നുമുള്ള ആശ്വാസത്തിലാണ് കോൺഗ്രസ് നേതൃത്വം.